Hello guys, welcome to my channel guys. നമ്മൾ we are back Indian bike three D. Okay guys, എന്നാണ് നമ്മൾ ഇതാ അതാണ്ട് നമ്മുടെ കവാസക്കി നിഞ്ച എച്ച് ടു ഇവിടെ കിടപ്പുണ്ട്. ഞങ്ങൾ എപ്പം മേടിച്ചെന്ന് ചോദിക്കാൻ അതൊക്കെ മേടിച്ച് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം എന്തുവാ, നമ്മളൊരു ബസ് മേടിക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് നമ്മുടെ സിറ്റിയുടെ നടുക്കുള്ള സൈഡിലാണ് ആയിട്ടാണ്. അപ്പോൾ അതിനുള്ള അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെല്ലാനായിട്ടൊരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യുന്ന ടൂള് അങ്ങ് ഓണാക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഓണായിട്ടുണ്ട്. ഓ ഓക്കെ ഗൈസ്, ഇതാണ്ട് നമ്മൾ സ്ഥലം ഇതാ എത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ചെന്ന് ചോദിച്ചു നോക്കാം ചേട്ടൻ്റെ അടുത്ത്. അപ്പം നോക്കാം. പൈസ പൈസയൊക്കെ നമ്മൾ ജി പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി വണ്ടി അവിടെ കിടപ്പുണ്ട്, നമുക്ക് പോയി നോക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ ഗൈസ്, ഇതിപ്പോൾ ഒരു റെഡ് വണ്ടി. ഓ നോക്കട്ടെ, ഇതൊക്കെ നമുക്കൊന്ന് ഫുള്ളായിട്ട് കാണാം ഗൈസ്. ഈ വണ്ടിക്ക് റെഡ് എനിക്ക് ചേരുന്നില്ലെന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ നാട്ടിൻ്റെ തന്നെ കെ എസ് ആർ ടി സിയുടെ കളറ് അങ്ങ് അടിക്കാം ഗൈസ്. അപ്പം ഗൈസ്, നമ്മുടെ വീടിൻ്റെ അപ്പുറ തൊട്ടപ്പുറത്തുള്ള ആ കളർ ആ സ്ഥലത്ത് പോയി നമുക്ക് മോഡിഫിക്കേഷനൊക്കെ ചെയ്യുന്ന സ്ഥലത്തോട്ട് പോയി നമുക്കിത് ആ കവാസക്കി എന്തുവാ അവിടെ വെച്ചേക്കുവാണ്. അവർ പറഞ്ഞൊക്കെ തരാമെന്ന്. ഓക്കെ, നമുക്ക് ഇപ്പം തൽക്കാലത്തേക്ക് നമ്മൾ അവിടെ പതുക്കെയാണ് പോകുന്നത്. അപ്പം ആ സാധനം ഓണാക്കണോ ഗൈസ്? ആണ്ട് ഈ സ്ഥലം ഒന്ന് കഴിയട്ടെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സ്പീ സ്പീഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അടുത്ത പാർട്ടി ഇതിൻ്റെ സ്പീഡ് ടെസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ വരുമായിരിക്കും ഗൈസ്. ഓക്കെ, അത് ഷോർട്ട് വീഡിയോ ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ മറ്റേ ഫാസ്റ്റ് മോഡ് ഓണാക്കാം. കേസ് നമ്മൾ ഓണാക്കിയിട്ട് നമ്മുടെ ഭംഗി വണ്ടിയുടെ ഭംഗിയൊക്കെ നമ്മൾ നോക്കിയാണ്ടേ. ഓ, ഇതിപ്പോൾ ഓഫ് റോഡാണല്ലോ. നമുക്കിനി നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഓടിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഓടിച്ചുകൂടാന്നാണ് ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലെ നിയമം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് ചെല്ലാം ഗൈസ്. വേർ is okay, അത് നമ്മുടെ വീടിൻ്റെ തൊട്ട് സൈഡിലുള്ള സ്ഥല സൈഡ് തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പണിക്ക് പോവാണ് നമ്മളെ K S R T C. അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ വിളിച്ചായിരുന്നല്ലോ അയാളെ. അയാൾ പറഞ്ഞ് എന്തോ സൈഡിലോട്ട് ഇട്ടാൽ മതിയെന്ന്. ഞാൻ നേരത്തെ വിളിച്ചായിരുന്നു ഷോപ്പിൽ കയറിയപ്പം. അപ്പം ആ സൈഡിലോട്ട് അങ്ങ് ഇട്ട് ഇടാം ഗൈസ്. ഇവിടെ ഇടാൻ പറഞ്ഞായിരുന്നു അയാൾ. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ എന്തോ ഇവിടെ ഇട്ടിട്ട് നോക്കിയ ഗൈസ്. അയാളെ വിളിച്ച് പറയും.
ഏടാ ഇട്ടിട്ടുണ്ടേ. ഓക്കെ ഗൈസ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഗൈസ് ബൈ, നമുക്കിനി വന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മൾ ഓടി ഓടി നടക്കുകയാണ് ഗൈസ്. ഓക്കെ ഓക്കെ നമ്മുടെ സ്ഥലം. ഓക്കെ വണ്ടി ഗൈസ്, നമ്മുടെ പുത്തൻ വണ്ടി ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് ഇനി ഇടക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. അപ്പം ഇനി ഞാൻ എന്തോ ഈ നമുക്ക് എന്തായാലും ചെറിയ മുട്ടലും തട്ടലും ഒക്കെ ഉണ്ടായിരിക്കും ഗൈസ്, നിങ്ങൾ സോറി ഗൈസ്. അപ്പം അവിടെ തട്ടി ഗൈസ്. പെയിൻ്റൊന്നും വലുതായിട്ട് ഇളകത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് പെട്ടെന്ന് കണ്ട. ഓ okay, that's I want fake, that's the wrong number. Oh നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം guys. Oh okay, fake, that's the wrong number. Oh തട്ടി, അവിടെയും തട്ടി. അപ്പോൾ ഗൈസ്, പെയിൻ്റൊന്നും അങ്ങനെ ഇളകത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. കമ്പനിയുടെ ഇതാണ് ഇത്. പിന്നെ നമ്മുടെ K S R T C അല്ലല്ലോ, അതുകൊണ്ട് അധികം ഇത് K S R T C ഇളകുമെന്നല്ല. Okay guys, നമ്മൾ നമ്മൾ ജയിച്ചിരിക്കുന്നു guys. K S R T C ഇളകുമെന്നല്ല, ഇത് കുറച്ചുകൂടെ നല്ല കട്ടിയുള്ള പെയിൻറ്റാണ്. അപ്പം കെ എസ് ആർ ടി സിയുടേതിനെക്കാട്ടിലും നല്ല പെയിൻറ്റാണെന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് കണ്ടേ ഈ പ്രാവശ്യം ഇവിടാണ് നമ്മുടെ സ്റ്റോപ്പ് ഗൈസ്. അത് നിങ്ങൾ ഓർത്ത് വെച്ചു. നിങ്ങൾക്ക് കയറണമെങ്കിൽ നമുക്ക് എൻ്റെ വണ്ടി ഒന്ന് കയറിയാൽ മതി. ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ ഇവിടെ ആരേലും എങ്കിലും ഉണ്ടോ? ചേട്ടാ വണ്ടി കയറി ചേട്ടാ. ആ ചേട്ടന്മാർ രണ്ടുപേരും കയറിയിട്ടുണ്ട്. ഇനി ഇവരെ കയറ്റാം.
മോനേടാ.
മോനേടാ, വണ്ടി നിർത്തടാ.
ആ അപ്പൂപ്പ, ആ അമ്മൂമ്മേ കയറിക്കോ. ഓക്കെ ഗൈസ്, അപ്പൂപ്പനും അമ്മൂമ്മയും ഇങ്ങനെ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമ്മൾ ഇനി കുറച്ച് സ്റ്റോപ്സാണ്, രണ്ട് സ്റ്റോപ്സും കൂടെ ഉള്ളു ഗൈസ്. അവിടെ ഒരു സ്റ്റോപ്പ് ഇപ്പം നാലാമത്, ഇനി നമ്മൾ മൂന്നാമത്തെ സ്റ്റോപ്പിലായിട്ടാണ് പോകുന്നത്. മൂന്നാമത്തെ സ്റ്റോപ്പ് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ഇവിടെ ഇപ്പോൾ സിഗ്നൽ കറക്റ്റല്ല. ഓ ചേട്ടാ പോയിക്കോ. ഓക്കെ, സിഗ്നൽ ഇപ്പോൾ അവർക്ക് എന്തുവാ ഞങ്ങൾക്ക് നമുക്ക് ഗ്രീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് പോവാം ഗൈസ്. ഓക്കെ, ഇവിടെ നമുക്ക് ഇവിടെ ഇവിടെ നമ്മൾ ഇത് ഇവിടെ ആയിരുന്നു വെക്കാനിരുന്നേ ഗൈസ്. അപ്പം പിന്നെ ഈ വലിയ എന്തുവാ റെയിൽവേ സ്റ്റേഷൻ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് അവർ അവർ കയറി പോകണം. ഇപ്പം ഇന്ന് ഇപ്പോൾ സമയം നാല് അല്ല മൂന്ന് നാൽപ്പത്താറായി. അപ്പം അതുകൊണ്ട് എന്തുവാ അവർ എന്തുവാ നാല് മണിക്ക് വണ്ടിയുണ്ട് അവർക്ക്. അപ്പോൾ ഗൈസ് നമുക്ക് വണ്ടി വരുന്ന വരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ് നമ്മൾ അതാ നമ്മുടെ വണ്ടി പോയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നാലാമത്തെ സ്റ്റേഷനാണ്, ലാസ്റ്റ് സ്റ്റേഷനാണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് ടൂറിസ്റ്റുകൾസൊക്കെ ഉണ്ട്. അപ്പം അടുത്ത സ്റ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ജുറാസിക് പാർക്കാണ്. അപ്പം ഇത് ഇതിൻ്റെ പാർട്ട് ടു ഉണ്ട് ഗൈസ് ഈ വീഡിയോയുടെ. അപ്പം എന്നത്തെയും പോലെ നമ്മൾ പാർട്ട് ടു ഇടും. അപ്പം ഗൈസ് നമുക്ക് കണ്ട ഇവിടാണ്. അപ്പോൾ ഇറങ്ങിക്കോ എല്ലാവരും. ഓക്കെ, ഇവിടെ അപ്പോൾ തുറന്നു തന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലോട്ട് പോവാം, അവിടെ നിർത്തിയിടാം guys. Okay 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 guys. അപ്പോൾ guys, do you like the video?